சகியே ஸ்நேகியே, காதல் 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 நிறமுண்டு. சகியே ஸ்நேகியே, ஓஹோ, என் அன்பே அன்பே உனக்கும் நிறமுண்டு. ஓஹோ, பச்சை நிறமே பச்சை நிறமே, பிச்சை ஊற்றும் பச்சை நிறமே, புல்லில் சிரிப்பும் பச்சை நிறமே, எனக்கு சம்மதம் தருவே. பச்சை நிறமே பச்சை நிறமே, இலையில் நிறமே பச்சை நிறமே, உன் தென்னரம்பும் பச்சை நிறமே, எனக்கு சம்மதம் தருவே, எனக்கு சம்மதம் தருமே, எனக்கு சம்மதம் தருவே. கிளியில் காணும் கிளியின் மூச்சு, விடலை பெண்ணின் வெற்றி நினக்கு, புத்தன் புதிதான ரோஜா, பூமி தொடாத பிள்ளையில் பாடம். எல்லாம் சிவப்பும் உந்தன் கோபம், எல்லாம் சிவப்பும் உந்தன் கோபம். அந்திமான மறைக்கும் மஞ்சள், அத்தனை கொழுந்த கூட்ட மஞ்சள், தங்கத்தோடு ஜபித்த மஞ்சள், கொல்லை பூவில் கொளித்த மஞ்சள், மஞ்சள் மஞ்சள் மஞ்சள். மாலை நிலவில் மருதக மஞ்சள், எல்லாம் தங்கும் உந்தன் நெஞ்சில். சகியே சகியே, காதல் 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 நிறமுண்டு. சகியே சகியே, என் அன்பே அன்பே உனக்கும் நிறமுண்டு. அலையில்லாத வானில் வண்ணம், முகிலில்லாத வானில் வண்ணம், மயிலின் கழுத்தில் வாழும் வண்ணம், குமளை பூவில் கோழித்த வண்ணம், ஊதா பூவில் ஊற்றிய வண்ணம், எல்லாம் சேர்ந்து கூந்தல் நிறமே, எல்லாம் சேர்ந்து கூந்தல் நிறமே. இரவின் நிறமே இருந்தும் நிறமே, கால் காலத்தில் முத்தம் நிறமே, காக்கை சிறகில் காணும் நிறமே, பெண்மை எழுதும் கண்ணில் நிறமே, வெயிலில் பாடும் குயிலின் நிறமே, எல்லாம் சேர்ந்து கூந்தல் நிறமே, எல்லாம் சேர்ந்து கூந்தல் நிறமே. சகியே சகியே, காதல் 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 நிறமுண்டு. சகியே சகியே, என் அன்பே அன்பே உனக்கும் நிறமுண்டு. வெள்ளை நிறமே வெள்ளை நிறமே, மழையில் நினையும் தும்பை நிறமே, வெள்ளை நிறமே வெள்ளை நிறமே, விழியில் பதிருளை நிறமே, மழையில் நுழைதும் துங்கள் நிறமே, உனது மனசு நிறமே, உனது மனசு நிறமே, உனது மனசு நிறமே. சகியே.
Sangeeth, very good performance Sangeeth.
Thank you sir.
സംഗീതിൻ്റെ പെർഫോമൻസിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, സംഗീത് മ്യൂസിക്കലി വളരെ അറ്റൻറ്റീവാണ്. അതായത് പാടുന്ന പാട്ട് പാട്ടിൽ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് പെർഫോമൻസ് എന്നാൽ അറ്റ് the same time പെർഫോമൻസിന് ശരിക്കും കൺട്രോൾഡുമാണ്. അപ്പം ആ, ഇതുവരെ സംഗീത് കൊ- പാടിയ ഒരു ഒരു പാസ്റ്റ് നോക്കുകയാണെങ്കിൽ സംഗീതത്തിൻ്റെ പാട്ടിൽ എപ്പോഴും സ്റ്റഫുള്ളൊരു പാട്ടായിരിക്കും സംഗീത് കൊണ്ടുവരുന്നത്, which is very highly appreciated. ഇപ്പോൾ ഈ പാട്ട് തന്നെയാണെങ്കിലും ഈ പാട്ട് ഇതുമാതിരി ആ, ആ, ഇതിൽ ഈ പാട്ട് ശരിക്കും ഇതിൽ ഇറങ്ങി കുളിച്ച് പഠിച്ചത് മാതിരിയാണ് പാടിയിരിക്കുന്നത്. It's very good, good job. പാട്ടിൽ ആ, എനിക്ക് ഈ പാട്ടിൽ ആം, ഇത്ര ഇഷ്ടപ്പെ ഈ- ഈ പാട്ട് ഇഷ്ടപ്പെടാൻ ഇത്രയും കാരണം എന്ന് വെച്ചാൽ ഈ ഈ പാട്ടിൽ ശരിക്കും പല ടൈപ്പ് സിംഗിങ് ഉണ്ട്. സഖി എന്ന് പറയുമ്പം പവർ അല്ല, അറ്റ് the same time മറ്റേ പച്ചൈ നിറമേ പല്ലവി അനുപല്ലവിയിലൊക്കെ ശരിക്കും സൂചിപ്പിച്ച് പാടേണ്ട കുറേ സംഗതികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. At the same time in the end improvise ചെയ്തത് it's interesting. അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് മാച്ചിങ് ആണോ എന്ന് ചോദിച്ചാൽ അതിനോട് ഞാൻ ഫുൾ സപ്പോർട്ട് തരില്ല. പക്ഷേ at least your interest and ആ ഒരു ഒരു താല്പര്യം കാണിച്ചല്ലോ ഒരു പാട്ടിനോട് ഇംപ്രൊവൈസ് ചെയ്യാൻ, that is very much appreciated. പക്ഷേ എപ്പോഴും നമ്മൾ ഇംപ്രൊവൈസ് ചെയ്യുമ്പം ജസ്റ്റ് സീ that നമ്മൾ നമ്മൾ on the spot hundred percent confident അല്ലെങ്കിൽ don't give it a shot. അതായത് നമ്മൾക്ക് ഇപ്പം ആ, അത് ഇപ്പം നിങ്ങൾ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാവണം പാടുന്ന സമയത്ത്. അതായത് ഞാൻ ഇങ്ങനെ പാടുമ്പം സ്റ്റീഫൻ ഇന്ന ടൈപ്പ് ബാക്കിംഗ് ആണ് വായിക്കുന്നത് എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ, അല്ല ഓൺ the spot വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വെച്ച് ഇംപ്രൊവൈസ് ചെയ്യാനൊരു ചാൻസ് ഒരിക്കലും എടുക്കരുത്. ആ, സംഗീത് തുടങ്ങിയപ്പം ചെറിയൊരു പ്രശ്നം ഇംപ്രൊവൈസിങ്ങിൽ തോന്നി. പക്ഷേ Sangeeth very well made it up. അത് അവിടെ നിന്ന് മുമ്പോട്ട് വന്നപ്പം you know to get out of it. That's very good. It's highly professional. Very good.
Sangeeth, എനിക്ക് തോന്നുന്നു പാട്ടിൽ പറഞ്ഞ പോലെ തന്നെ പാട്ടിലെല്ലാ കളറും വന്നല്ലോ, അതുപോലെ തന്നെ കളർഫുള്ളായിരുന്നു പെർഫോമൻസ്. അതായത് ഈ പറഞ്ഞ പോലെ melody, melody singing, energetic singing, ഇപ്പം മാത്രമല്ല പെർഫോമൻസ്, എല്ലാ എല്ലാത്തിൻ്റെയും നല്ലൊരു മിക്സ്ചറായിരുന്നു സംഗീതത്തിൻ്റെ പെർഫോമൻസ്. പാട്ടിൻ്റെ കാര്യത്തിൽ പറയേണ്ട കാര്യമില്ല, സംഗീതം നേരത്തെ തന്നെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, സംഗീതത്തിൽ നല്ലൊരു സിംഗറാണെന്നുള്ള കാര്യം. ഈ പാട്ടിൽ അത് ഒന്നുകൂടെ പ്രൂവ് ചെയ്തു. പിന്നെ എനിക്ക് സഖിയെ സ്റ്റാർട്ട് ചെയ്ത പോർഷനിലൊക്കെ ചെറിയൊരു ഔട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ്, ആ, ഇടയ്ക്കൊരു മേജർ സ്കെയിലോട്ടൊരു ചേഞ്ച് വന്നതും അതൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്ത് പോയി. ഒരു ബി ജിയുടെ പോർഷനിൽ പാടി വന്നതൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ പോലെ അവസാനം നമ്മളൊരു ട്രൈ നടത്തി, അത് എവിടെ നിന്നാണ്, സ്വന്തം കയ്യിൽ നിന്നാണോ അതോ സ്വന്തമാണല്ലേ? അത് കുറച്ചുകൂടെ ഒന്ന് നമുക്ക് ശരിയാക്കാമായിരുന്നു. ആദ്യം തുടങ്ങിയ സമയത്ത് ഒരു ഔട്ട് മാതിരി ഫീൽ ചെയ്തിട്ട് രണ്ടാമതത് മേക്കപ്പ് ചെയ്ത് വരുമായിരുന്നു. പക്ഷേ മേക്കപ്പ് ചെയ്തത് നന്നായി. ഈ മേക്കപ്പ് അല്ല, നമുക്ക് പാട്ടിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് പാടി രണ്ടാമത് നന്നായിരുന്നു. പിന്നെ എപ്പോഴും എനിക്കൊരു പരാതി, പരാതി എന്ന് പറഞ്ഞുകൂടാ, ഒരു വിഷമം എന്ന് പറഞ്ഞാൽ സംഗീതത്തിൻ്റെ പൊതുവെയുള്ള സിഗ്നേച്ചർ ഇതിനകത്ത് കണ്ടില്ല. ആ വെള്ളി അല്ലേ, സാധാരണ എല്ലാ പാട്ടിലും പുള്ളി ഒരു വെള്ളി ഇട്ടിട്ട് പോകുന്നതാണ്. ഇപ്രാവശ്യം അതില്ലായിരുന്നു, കഴിഞ്ഞ ആഴ്ച ഇല്ലായിരുന്നു അല്ലേ, ഇപ്രാവശ്യം എടുത്ത്
കഴിഞ്ഞ ആഴ്ച ഒന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒന്നും ഇല്ലായിരുന്നു.
അതുകൊണ്ട് അത് മേക്കപ്പ് ചെയ്യാനായിട്ട് അടുത്ത പ്രാവശ്യം പാട്ടിൽ രണ്ടെണ്ണം കേട്ടോ.
പറയത്തക്ക വിധത്തിൽ. പക്ഷെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Very good, keep it up. Yeah, good.
Sangeeth, you got a very good voice, I should say that. Sangeeth പാടുമ്പോൾ എനിക്ക് ഞാൻ കണ്ണടച്ചിരിക്കുമ്പോൾ എനിക്ക് ആ വിഷ്വൽസ് ഒക്കെ മനസ്സിൽ കൂടി പോകുന്നുണ്ടായിരുന്നു. സോ അത്രയും ഇമ്പാക്റ്റ്, വേറൊരാൾ പുറത്തുനിന്ന് പാടുക ആണ് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. So good. പക്ഷേ സംഗീതത്തിന് എന്തെങ്കിലും ത്രോട്ടിന് പ്രശ്നം ഉണ്ടായിരുന്നോ?
സൗണ്ട് ചെറിയ പ്രശ്നമുണ്ട്. ആ.
പക്ഷെ അതൊന്നും എന്നെ പോലെ വെറുതെ ഒരു കേൾക്കുന്ന ഒരാൾക്ക് അതൊന്നും മനസ്സിലായില്ല. ഒരു പക്ഷേ ഇത്രയും സംഗീതമായിട്ട് കുറേ നല്ല പരിചയമുള്ള ഇവർക്ക് മനസ്സിലാവുമായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായില്ല. എനിക്ക് ആ അങ്ങനെ ആ ജസ്റ്റർ കാണിച്ചുകൊണ്ട് തോന്നിയതാണ് സുഖമില്ലായിരുന്നു എന്ന്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഹാൻഡ് ജസ്റ്റേഴ്സൊക്കെ കുറച്ചും കൂടി യൂസ് ചെയ്യാൻ തോന്നുന്നു. കുറച്ച് ഇപ്പം ചെയ്തത് ഓക്കെയാണ്, പക്ഷെ കുറച്ചും കൂടി ഇമ്പ്രവൈസ് ചെയ്യാൻ തോന്നുന്നു. That's all.
Sangeeth ശരിക്കും സംഗീതാത്മകമായിരുന്നു. എനിക്ക് ഒരു ആ, ചെറിയൊരു പോരായ്മ തോന്നിയത്, പോരായ്മ എന്ന് ആ, ഞാൻ പറയുന്നു, പക്ഷെ അത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. കുറച്ചുകൂടി ബോൾഡാകാമെന്ന് എനിക്ക് തോന്നുന്നു. ആ, ഞാൻ ഉദ്ദേശിച്ചതൊരു വലിയൊരു സ്ട്രോങ് ഇതല്ല, പക്ഷേ ടോട്ടാലിറ്റിയിൽ ആ ഒരു സിംഗിങ്ങിൽ വളരെ തീർത്തും മൈൽഡായി പോകുന്നുണ്ടോ എനിക്കൊരു ചെറിയൊരു സംശയം. അത് ഒന്ന് ശരിക്കും ശ്രദ്ധിക്കണം. കാര്യം നമ്മൾ ഒരു മിനിമം ലെവൽ ഓഫ്, ഇപ്പോൾ നമ്മൾ പറയില്ല ഒരാളുടെ ഒരു വോയിസിന്, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ടൊരു പത്ത് സിംഗേഴ്സിന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഒരു കോമൺ ലെവൽ ഓഫ്, ഒരു മിനിമം ലെവൽ ഓഫ് ഗെയിൻ നമ്മൾ പറയല്ലോ ഒരു വോയിസിന് വേണ്ടത്. അങ്ങനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ, സംഗീതം മാത്രം പാടുന്നൊരു വേദിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സംഗീതത്തിനനുസരിച്ച് നമ്മുടെ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ വേറൊരാൾ വന്ന് സ് പാടുന്നൊരു ഇതിനകത്ത് പെട്ടെന്ന് സംഗീതം വന്ന് പാടുമ്പോൾ ആ ലെവൽ ഡിഫറൻസ് ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ കുറച്ചും കൂടി ആ ഒരു ഗെയിൻ പ്രാക്ടീസ് ചെയ്യണം. ഏഹ് ഈ ഒരു പാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ടൈപ്പ് സിംഗിങ് ആണ് എങ്കിൽ കൂടെ എനിക്ക് തോന്നുന്നു ആ ഒരു അല്ലേ, എന്ത് തോന്നുന്നു, അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ബാക്കി ഓവറോൾ പെർഫോമൻസിനെ പെർഫോമൻസിനെ പറ്റിയിട്ട് സംഗീതത്തിൻ്റെ അടുത്തൊന്നും പറയേണ്ട ആവശ്യമില്ല. കാര്യം കഴിഞ്ഞ എല്ലാ ഇതുകളിലും അത് തെളിയിച്ച് കഴിഞ്ഞാണ്. എങ്കിലും ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. Very good.